ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അരുന്ധതിയും അതുപോലെ അനസൂയയും വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മി മുറിയിൽ കയറി കതകടച്ചതും അതുപോലെ പിങ്കി എല്ലാം നന്ദയുടെ തലയിലേക്ക് കെട്ടിവെച്ച് എല്ലാം കൂടി അങ്ങ് മൊത്തത്തിൽ അങ്ങ് അവതരിപ്പിച്ചങ്ങ് നിൽക്കുക. ഈ സമയത്താണ് അവർ ചെന്ന് നമ്മുടെ ലക്ഷ്മിയോട് വാതിൽ തുറക്കാൻ പറയുന്നതും. അപ്പം മറ്റാരും പറഞ്ഞിട്ട് ലക്ഷ്മി വാതിൽ തുറന്നില്ല. പക്ഷേ ഇവർ ഏട്ടത്തിമാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്താ പ്രശ്നം, ഇവിടെ എന്താ സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി നീ എന്താ ഇങ്ങനെ തുടങ്ങണേന്നൊക്കെ ചോദിക്കുവാണ് നമ്മുടെ മഹേശ്വരൻ. അപ്പോൾ ഞാൻ മറ്റാരോട് ക്ഷമിച്ചാലും നിങ്ങളോട് ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരനോട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ലക്ഷ്മി ഇത്രയും ദൃഢമായിട്ടൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മഹേശ്വരന് ഭയങ്കര വിഷമായിട്ടോ. അപ്പോൾ ഇപ്പോഴും എന്താണ് കാര്യമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല, എന്താണ് ഇവിടെ സംഭവിച്ചത്, കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയാനായിട്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി രംഗത്തേക്ക് വരിക. അപ്പോൾ അനസൂയക്ക് മനസ്സിലായില്ല ഇത് ആരാണെന്ന്. ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയപ്പം ചെറിയമ്മായി ഇത് ഞാനാണ് പ്രിയമ്മ, എന്നെ ചെറിയമ്മായി പിങ്കിയെന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും കാലം നമ്മുടെ ലക്ഷ്മി അമ്മായിയെ എല്ലാവരും കൂടെ ചേർന്ന് വഞ്ചിക്കുകയായിരുന്നു എന്നും മഹേശ്വരനമ്മാവന് ഒരു രണ്ടാം ഭാര്യയും മകളും ഉണ്ട്. എന്നിട്ട് അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ഞെട്ടിട്ടോ. അപ്പം രണ്ടാം ഭാര്യയും മകളും ഉണ്ട്, അവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ്. ഇതെല്ലാം നന്ദ അറിഞ്ഞുകൊണ്ടാണ് അവർ മഹേശ്വരൻ വലിച്ചൻ്റെ രണ്ടാം ഭാര്യയാണെന്നും മകളാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങനെ ഒരു ചതി പ്രയോഗം നടത്തുകയായിരുന്നു. അവളാണ് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ആദ്യം ആ പെണ്ണിനെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം അവളുടെ അമ്മയെ ഇങ്ങ് കൊണ്ടുവന്നു. അവരുടെ ദാസിപ്പണി എന്നിട്ട് ഈ ലക്ഷ്മി അമ്മായിയെ കൊണ്ട് എടുപ്പിച്ചു. അതെല്ലാം അറിഞ്ഞിട്ട് ഗൗതം ഭാര്യയ്ക്ക് കൂട്ടു നിൽക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് പിങ്കി ഇതെല്ലാം പറയും. അപ്പോൾ ഈ മഹേശ്വരന് രണ്ടാം ഭാര്യ ഉണ്ടായിരുന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടത്തിക്കൊന്നും അത് അംഗീകരിക്കാൻ പറ്റിയില്ല. ഒരു ഒറ്റ അടിയായിരുന്നു ചെവിക്കല്ല് തീർത്തിട്ട് മഹേശ്വരൻ്റെ. എന്താടാ ഞാൻ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അനസൂയക്കും അതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതെല്ലാം കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വയ്ക്കാൻ തുടങ്ങി. അപ്പം അതാണല്ലേ എല്ലാവരും കൂടെ ചേർന്ന് കെട്ടുകഥയുണ്ടാക്കി അവളുമാരെ ഇവിടെ പ്രതിഷ്ഠിച്ചത്. ഇത്രയും വലിയൊരു ചതി സ്വന്തം മകളായി കണ്ട ഈ ലക്ഷ്മിയടുത്തോട് ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിയടിയെന്ന് ചോദിച്ചുകൊണ്ട് മോഹിനി. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നന്ദയെ തന്നെ കുറ്റപ്പെടുത്തുവാണ്. നന്ദ എന്തോ വലിയ മഹാപരാധം ചെയ്തു എന്നുള്ളൊരിതിൽ. അപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗൗതവും ഈ ഒരു ഇതിന് കൂട്ടു നിന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിനോടും ഭയങ്കര നീരസം ഇവർക്ക്. എന്നാലും ഗൗതം, നിന്നെക്കുറിച്ച് ഒരിക്കലും ഞങ്ങൾ ആരും ഇങ്ങനെ വിചാരിച്ചിരുന്നില്ല. നിന്റെ സ്വന്തം പെറ്റമ്മയോട് ഇത്രയും വലിയൊരു ചതി ചെയ്യാനായിട്ട് നിനക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ടിങ്ങനെ ഗൗതത്തിനോടും ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അറിഞ്ഞതൊന്നും അല്ല, പിങ്കി പറയുന്നതൊന്നും അല്ല ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ആര് പറയുന്നതാടാ ശരി എന്ന് ചോദിച്ചു.
എന്നിട്ട് അവളുമാരെവിടെയെന്ന് നേരത്തേക്കും നമ്മുടെ അരുന്ധതി ചോദിക്കാം. ഈ കുടുംബത്തിൻ്റെ സമാധാനം കളഞ്ഞ് ഈ കുടുംബത്തിൻ്റെ താളം തെറ്റിച്ച് ലക്ഷ്മിയുടെ ജീവിതം തകർത്ത അവളെവിടെ, മഹേശ്വരൻ്റെ രണ്ടാം ഭാര്യ എവിടെ എന്നും ചോദിച്ചുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു അവരെ ആ മുറിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അമ്മയ്ക്കും മോക്കും അവിടെ ടെൻഷനായിട്ടോ. പാവങ്ങൾ രണ്ടുപേരും പേടിച്ച് വിറച്ച് ഈ എലിക്കുഞ്ഞുങ്ങൾ മാളത്തിൽ ഒളിക്കില്ലേ ആ ഒരവസ്ഥയിൽ അങ്ങനെ ഇരിക്കാം. കോലിളക്കം സൃഷ്ടിച്ചുകൊണ്ട് അരുന്ധതിയും അതുപോലെ തന്നെ അനസൂയയും കൂടി ഇവരുടെ മുറിയിലേക്ക് ചെല്ലുന്നു. ചെന്ന് വാതിൽ തുറന്നപ്പോൾ സുജാതയെയും മകളെയും കാണുന്നു. വലിച്ചു ചാടിച്ച് മുറിയിൽ നിന്ന് പുറത്തിറക്കി രണ്ടിനെയും. നാണമില്ലല്ലോടി, ഓ നീയാണോ മുതൽ, ഇങ്ങനെയൊക്കെ ഒരു മാതിരി സംസാരം. എന്നിട്ട് അതുങ്ങളെ പിടിച്ച് പുറത്തേക്കാക്കി. അതിനുശേഷം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടൊക്കെ അതുങ്ങളോട് സംസാരിക്കുവാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുങ്ങൾ പേടിച്ച് വിറച്ച് നിൽക്കുക. എന്ത് കൂടോത്ര വാടി എൻ്റെ അനുജനെ വശീകരിച്ചെടുക്കാൻ നീ ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് കുറേ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സുജാതയ്ക്കിട്ട് അടിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ സുജാതയ്ക്കിട്ട് അടി കൊടുത്തത് ഈ പറയുന്ന നമ്മുടെ മഹേശ്വരൻ ക്ഷമിച്ചു. പക്ഷെ തൊട്ടടുത്ത് പേടിച്ച് വിറച്ച് നിൽക്കുന്നത് നമ്മുടെ ഗാഥ, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങളിവിടെ നിന്ന് പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഗാഥ ഇങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞ ഗാഥയ്ക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കാൻ വേണ്ടി അരുന്ധതി കൈ ഓങ്ങുകയല്ല, മഹേശ്വരൻ കയറി വട്ടം പിടിച്ചു. അപ്പോഴേക്കും എല്ലാവരും ഞെട്ടി. കാരണം തൻ്റെ മകളെ തൊടാൻ മഹേശ്വരൻ അനുവദിച്ചില്ല. ഈ നിൽക്കുന്ന ഗാഥ ഒരു തെറ്റും ചെയ്തതല്ലെന്നും ഗാഥയെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നമ്മുടെ മഹേശ്വരൻ പറയാം. നീ എൻ്റെ കൈ തടഞ്ഞല്ലേടാന്നും ചോദിച്ചുകൊണ്ടായി അടുത്തത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ബഹളവും വഴക്കും കാര്യങ്ങളും ഒക്കെ. ഇതൊക്കെ കണ്ട് ലക്ഷ്മി ഇങ്ങനെ തകർന്ന് നിൽക്കുവാണ്. അപ്പോൾ എൻ്റെ മോളെ കൈവയ്ക്കാൻ ആർക്കും അനുവാദമില്ലെന്നും പറഞ്ഞ് മഹേശ്വരൻ തൻ്റെ രക്തത്തിൽ പിറന്ന മോളെ ചേർത്ത് പിടിക്കുന്നു. അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ ചേർന്ന് അവരെ എവിടെ നിന്ന് അടിച്ചിറക്കുന്ന ഒരു ഇതിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരുടെയും കണ്ണിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ കയറി വന്ന ചെറിയമ്മയുടെ കണ്ണിൽ നന്ദയെ കുറ്റക്കാരിയാക്കുക എന്നുള്ളതാണ് പിങ്കിയുടെ പ്രധാന ലക്ഷ്യം. എന്നിട്ട് പിങ്കി ഇങ്ങനെ ഒന്നിനൊമ്പതാക്കി പറഞ്ഞു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ മകള് അവളും അവളുടെ അമ്മയും ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കോളും, ആരും അവരെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല, ഇന്ന് വരെ ആർക്കും ഒരു ദ്രോഹമായിട്ട് അവർ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ അവരെ കൈവയ്ക്കാൻ ആർക്കും അവകാശമില്ല, അവരവരുടെ ജീവിതം നോക്കി പോയിക്കോളും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതുങ്ങളെ ഇറക്കി വിട്ടു. ഈ സമയത്താണെങ്കിൽ നന്ദയോട് ഭയങ്കര വിദ്വേഷവും വിരോധവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക അരുന്ധതി. പക്ഷെ അനസൂയയുടെ കാര്യങ്ങൾ അത് അനസൂയ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അവിടെ ആരാണ് പ്രശ്നക്കാരി, ആരാണ് നല്ലവള്, ഇതൊക്കെ അനസൂയ കണ്ടുപിടിക്കും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പം എന്തായാലും ലക്ഷ്മിയോട് 1000 മാപ്പ് നമ്മുടെ മഹേശ്വരൻ ചോദിക്കുമ്പോൾ ലക്ഷ്മി അതിനൊന്നും മാപ്പ് കൊടുക്കാനോ അല്ലെങ്കിൽ ആ ഒപ്പം നിൽക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് ഒരു ഇത് കൊടുക്കാനോ ഒന്നും നമ്മുടെ ലക്ഷ്മി തയ്യാറാകുന്നില്ല. ഇനി തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാളില്ല എന്ന് തന്നെയാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ ഇവർക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയുന്നത് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗൗതത്തിനെ വീണ്ടെടുക്കാനായിട്ടുള്ള പിങ്കിയുടെ പരിശ്രമത്തിന് ചുക്കാൻ പിടിക്കാൻ വീണ്ടും ദേ അരുന്ധതി വരുന്നു. അരുന്ധതി എന്നിട്ട് പറയുന്നത്, അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മോൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തി തരും ഈ വല്യമ്മ. ഇപ്പോൾ വല്യമ്മയ്ക്ക് കൂട്ടായിട്ട് അനസൂയയും കൂടിയുണ്ട്, ചെറിയമ്മയുടെ സഹായവും നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ മോളൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നിനക്ക് ഗൗതത്തിനെ തിരിച്ചു കിട്ടും. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിക്കുക കേട്ടോ. എന്തായാലും ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് താനേ എത്തുകയുള്ളൂ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ പിങ്കി നിൽക്കുന്നു. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ഇക്കണ്ട പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടും പിങ്കിക്ക് ഇതുവരെ അടങ്ങാറായിട്ടില്ല. പിങ്കി ആണെങ്കിൽ അതൊന്നും വേണ്ടാന്ന് വെക്കാനും തയ്യാറായിട്ടില്ല. അങ്ങനെ നമ്മുടെ നന്ദയെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറ്റക്കാരിയാക്കിക്കൊണ്ട് ആ ഒരു ഇതിൽ പുള്ളിക്കാരി വലിയ ആളാകാൻ ശ്രമിച്ചതാണ്. പക്ഷേ എവിടെയോ എങ്ങനെയോ ഈശ്വരൻ്റെ ഒരു തുണ അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു കരുതൽ നന്ദയ്ക്കുണ്ട്. നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു സുജാതയും അതുപോലെ തന്നെ ഗാഥയും. അവരുടെ ജീവിതം സേഫായിട്ട് അവരെ ആ വീട്ടിൽ നിന്ന് മാറ്റുകയും ചെയ്തു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി. പിന്നെ പതുക്കെ പതുക്കെ ലക്ഷ്മിയെ ഓക്കെ ആക്കി എടുക്കാം എന്നാണ് അവർ രണ്ടുപേരും വിചാരിക്കുന്നത്, അവർ രണ്ടുപേരും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പിങ്കി സമാധാനം നഷ്ടപ്പെട്ട് ഗൗതത്തിന് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഈ ലോട്ടറി അടിക്കുന്നത് പോലെ നാളെ നാളെ എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ആശയം, ആ ഒരു ആഗ്രഹമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതവും നന്ദയും നല്ല മനോഹരമായിട്ട് ജീവിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ ഇന്ദീവരം തറവാട്ടിൽ പുതിയ അതിഥിയും വന്ന് അതിഥി വീട് മൊത്തത്തിൽ പൊളിച്ചെഴുതി എല്ലാത്തിനും ഒരു തീർപ്പും തീരുമാനവും ഒക്കെ ആക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു കഥയും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ അടാർ എപ്പിസോഡുകൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് വീഡിയോകളുമായി കാണാം. എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night.